നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവിനോടും പല്ലവിയോടും മേലെടുത്തെ കാര്യസ്ഥ മൂർത്തി പറയാണ്, അതെ നിങ്ങള് മേലെടുത്തേക്ക് വരുന്നോണ്ട് മഹാലക്ഷ്മി മാഡത്തിനെ കാണുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷേങ്കില് ചില നിബന്ധനകളൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സേതു പല്ലവി അങ്ങനെ മുഖത്തേക്ക് നോക്കി. പിന്നീട് പറഞ്ഞു, അറിയാലോ നിങ്ങൾക്ക് അവരെ കാണണമെന്ന് ആഗ്രഹം, നിങ്ങളുടെ ആഗ്രഹം ഞാൻ എന്തായാലും സാധിച്ചിരുന്നുണ്ട്, പക്ഷെ അതുപോലെ തന്നെ അവർക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങളും അംഗീകരിച്ചു കൊടുക്കണം എന്ന് പറയാണ്. ഒടുവില് സേതുവും പല്ലവിയും സമ്മതിച്ചു. അങ്ങനെ അവര് മേലേടത്ത് തറവാട്ടിലേക്ക് ചെല്ലുക. ആ സമയത്തൊക്കെ സേതുവിന്റെ മനസ്സിൽ വല്ലാത്തൊരു പെടപ്പ. കുറെ കാലങ്ങൾക്ക് ശേഷം അമ്മയെ കാണാൻ പോവാണ്. അമ്മയുടെ മുഖം പോലും ശരിക്കും മനസ്സിൽ ഓർമ്മയില്ല. അങ്ങനെ അവരകത്ത് നിന്നിങ്ങനെ കാത്തിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഒരു ആളിങ്ങ് നടന്നു വരുന്ന കണ്ടു. ആദ്യം സേതുവിന് തലയുയർത്തി നോക്കാൻ പോലും പറ്റിയില്ല. കാരണം തന്റെ അമ്മയാണ് വരുന്നത്. അമ്മയുടെ മുഖത്തേക്ക് നോക്കാനായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എങ്ങനെയായിരിക്കും എന്തായിരിക്കും അങ്ങനെയൊക്കെ ഓർത്തോണ്ട് ഒടുവില് ആ മഹാലക്ഷ്മി അങ്ങോട്ടേക്ക് വന്ന് നിന്നു. സേതു എന്ത് ചെയ്യണം, പതുക്കെ മുഖോർത്ത് തന്റെ അമ്മേനെ നോക്കുകയാണ്. പക്ഷേ എങ്കിൽ ആ സമയത്തൊന്നും മഹാലക്ഷ്മി സേതുവിന്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. മഹാലക്ഷ്മി വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിരുന്നു. ഈ ലോകത്തെ അല്ലെന്ന് തോന്നും ആ നിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. ആ സമയം പല്ലവി സേതുവിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. സേതുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്ന പല്ലവി കണ്ടു. പിന്നീട് സേതു പതുക്കെ എഴുന്നേറ്റു. സേതു പതുക്കെ എഴുന്നേറ്റ് തന്റെ അമ്മയുടെ മുന്നിലായിട്ട് അങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് മഹാലക്ഷ്മി സേതുവിന്റെ മുഖത്തേക്ക് നോക്കിയത് പോലുമില്ല. പിന്നീട് സേതുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്ന് സേതു വിതുമ്പിക്കരയാൻ തുടങ്ങി. അപ്പോഴേക്കും പല്ലവി എന്ത് ചെയ്യുവാണ്, സേതുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു, കരയില്ലെന്നുള്ള ഒരർത്ഥത്തില്. ഇത്തിരി സമയം അങ്ങോട്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഹാലക്ഷ്മി തിരിഞ്ഞു നിന്നിട്ട് സേതുവിന്റെ മുഖത്തേക്ക് അങ്ങോട്ട് നോക്കി. ആ ഒരു നോട്ടം വല്ലാത്തൊരു നോട്ടമായിരുന്നു. പിന്നീട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ എന്നെ കാണാൻ വന്നേ? നീ എന്തിനാ സേതു എന്നെ കാണാൻ വന്നേന്ന് ചോദിക്കുകയാണ്. അത് സേതു ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. സേതുവിന്റെ മനസ്സിൽ തന്നെ കാണുമ്പോ തന്റെ അമ്മ തന്നെ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും, തന്നെ ഇട്ടിട്ട് പോയതിനൊക്കെ മാപ്പ് പറയുന്നായിരുന്നു. പക്ഷെ അതിന് ഓപ്പോസിറ്റുള്ള കാര്യങ്ങളാണ് സംഭവിച്ചത്. ഒരു നിമിഷം സേതു ഞെട്ടിപ്പോയി. സേതു മാത്രല്ല പല്ലവിയും എന്തും മറുപടി പറയണമെന്നറിയില്ല സേതുവിന്. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു ചോദ്യമായിരുന്നല്ലോ അത്. പിന്നീട് മഹാലക്ഷ്മി വീണ്ടും ചോദിച്ചു, ചോദിച്ചു കേട്ടില്ലേ എന്നെ കാണാൻ എന്തിനാ വന്നേന്ന്? ഞാൻ നിന്നെ ഇത്രയും കാലം നിന്റെ അടുത്തേക്ക് കാണാനോ ശല്യപ്പെടുത്താനോ വന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ എന്നെ കാണാൻ വന്നേ? ഞാൻ നിന്നെ അവിടെ ഇട്ടിട്ട് പോരണ സമയത്ത് എനിക്കറിയായിരുന്നു നീ ജീവിക്കൂന്ന്. കാരണം ആ നിന്റെ അച്ഛൻ മാധവമേനോൻ ഇഷ്ടംപോലെ പണമുള്ള ആളല്ലേ, എന്തായാലും നിന്നെ പട്ടിണിക്കിടില്ലാന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ എൻ്റെ കൂടെ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ മരണമാണോ നിനക്ക് ജീവിതമാണോ എന്നൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റാത്തെ.
അല്ലെങ്കിൽ നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നേനം. ആ സമയത്ത് മഹാലക്ഷ്മിയുടെ മനസ്സിൽ ഒരു രൂപം വരുവാണ്, തന്റെ പിന്നാലെ തന്റെ കാറിന്റെ പിന്നാലെ പാഞ്ഞു വരുന്നേ സേതുമാധവന്റെ മുഖം. അതോർത്ത് കഴിഞ്ഞപ്പത്തേനും മഹാലക്ഷ്മിക്ക് കണ്ണു നിറഞ്ഞു വന്നു. മഹാലക്ഷ്മി തിരിഞ്ഞു നിന്ന് കരയുവാണ്. പക്ഷെ ആ കരച്ചില് പുറത്തേക്ക് വന്നില്ല, കണ്ണ് നിറഞ്ഞു ഒഴുകിക്കൊണ്ടിരുന്നു. മഹാലക്ഷ്മി പറഞ്ഞു, നീ എന്നെ ഒരിക്കലും കാണാൻ വരാൻ പാടില്ലായിരുന്നു. ഞാൻ നിന്നെ കാണാൻ വന്നില്ലല്ലോ. നീ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്നോർത്ത് ഞാൻ സമാധാനിച്ചോളാം. എന്നെങ്കിലും ഏതെങ്കിലും സമയത്ത് അകലെ വെച്ചൊന്ന് കാണാൻ പറ്റുമെങ്കിൽ ഞാൻ കണ്ടോളായിരുന്നു. പക്ഷെ ഒരിക്കലും എൻ്റെ മുന്നിലേക്ക് വരാൻ പാടില്ല. നീ ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞ തകർന്നു പോകുന്ന ജീവിതം എൻ്റേത്. ഇത് കേട്ടപ്പം സേതു പല്ലവിയെ നോക്കി. സേതു കരയല്ലാതെ സേതു ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞാലെന്താ നീ ഒന്നും മിണ്ടാത്തെ? ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നീ പോണം. നീ ഒരിക്കലും നിന്റെ അമ്മ ഞാനെന്നുള്ള കാര്യം ആരോടും പറയരുത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ജീവിക്കാൻ പറ്റില്ല, എൻ്റെ ജീവിതം തകർന്നു പോകും. അത് കേട്ടുകഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഇല്ലമ്മേ, ഞാൻ ഒരിക്കലും ഒന്നും പറയില്ല, ആരോടും പറയില്ല. അമ്മയെന്നുള്ള വിളി കേട്ട് കഴിഞ്ഞപ്പോ മഹാലക്ഷ്മിയുടെ നെഞ്ചു പെടഞ്ഞുപോയി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ അവസ്ഥ അതാണ്. അവർക്ക് എന്തൊക്കെയോ ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരിങ്ങനെയായത്. അത് മൂർത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉദ്ദേശിച്ച പോലെയല്ല സേതുമാധവ, അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ച കുറെ വേദനകളുണ്ട്. ദൈവം പോലും അവരോടൊപ്പം ചില സമയം നിന്നിട്ടില്ല. അവരത്ര അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അവരെ വേദനിപ്പിക്കരുതെന്ന്. പിന്നീട് മഹാലക്ഷ്മി പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണമെന്ന് പറയാണ്. ആ സമയത്ത് സേതു പറഞ്ഞു, ഞാൻ അമ്മയുടെ സ്വത്തും പണവും മോഹിച്ചല്ല ഇങ്ങോട്ടേക്ക് വന്നേ. ഒരു കാലണ പോലും എനിക്ക് വേണ്ട. എനിക്ക് അമ്മയൊന്ന് കാണണം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നേ. ഞാനിവിടെ നിൽക്കില്ല, ഞാൻ പോയിക്കോളാം, നമുക്ക് പോവാൻ പല്ലവി എന്ന് പറയാണ്. എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിയുമ്പത്തേനും മഹാലക്ഷ്മിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുക. ആ സമയം പല്ലവി പറഞ്ഞു, സേതുവേട്ട ഒരു മിനിറ്റ് എന്ന് പറയാണ്. അപ്പൊ സേതു അമ്മയ്ക്ക് വേണ്ടി ഒരു സാരി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മയെ കാണുമ്പോൾ കൊടുക്കണം, കല്യാണം ക്ഷണിച്ച് ആ സാരി ഉടുത്ത് കല്യാണത്തിന് വരണമെന്ന് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല്ലവി ആ സാരി കവറിനകത്തുനിന്നെടുത്ത് സേതുവിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അമ്മയ്ക്ക് കൊടുക്ക്, അമ്മേനെ കല്യാണം വിളിക്കുന്നു പറയാണ്. ഒടുവില് സേതുവും പല്ലവിയും കൂടെ മഹാലക്ഷ്മിയുടെ മുന്നിലേക്ക് വന്ന് നിന്നു. പിന്നീട് ആ സാരി മഹാലക്ഷ്മിയുടെ നേരെ നീട്ടിയിട്ട് സേതു പറഞ്ഞു, ഞാനും പല്ലവിയും വന്നിന് വന്നെന്തിനാന്നറിയാവോ? എൻ്റെ കല്യാണമാണ്, അത് വിളിക്കാൻ വേണ്ടി വന്ന, അമ്മയെ ക്ഷണിക്കാൻ വേണ്ടി വന്ന. ഈ സാരി ഉടുത്തോണ്ട് അമ്മ കല്യാണത്തിന് വരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ ഇനി ഞാനത് പറയില്ല, അമ്മയെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കില്ല. എങ്കിലും അമ്മ ഈ സാരി വാങ്ങണം, ഇതെൻ്റെ ഒരു അപേക്ഷ, എന്നിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറയണം. അങ്ങനെ മഹാലക്ഷ്മിയുടെ കയ്യിലേക്ക് അതങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ്. മഹാലക്ഷ്മി ആ സാരി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സേതുവും പല്ലവിയും മഹാലക്ഷ്മിയുടെ കാലിലേക്ക് വീഴുവാണ്. ഈ സമയത്ത് മഹാലക്ഷ്മി അനങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും സേതു പറഞ്ഞു, അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറയാ. ആ സമയത്ത് മഹാലക്ഷ്മി ആ സാരി നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ അനുഗ്രഹിക്കാനുള്ള യോഗ്യതയും കാര്യങ്ങളൊന്നും എനിക്കില്ല, ഒരിക്കലും അതിനുള്ള ഇതൊന്നും ഇല്ല. എന്നാലും എൻ്റെ മനസ്സിൽ നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ല. നന്മയുടെ ഇത്തിരി കണികയുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി അനുഗ്രഹിക്കുകയാണ്. പിന്നീട് സേതുവും പല്ലവിയും കൂടെ അവിടുന്ന് പോരുക. ആ സമയം മഹാലക്ഷ്മി ആ സാരി നെഞ്ചോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുക. അവർക്ക് കരയാനേ പറ്റുള്ളൂ. അവരുടെ മനസ്സിൽ എന്തൊക്കെയോ വേദനകളും വിഷമങ്ങളും ഇങ്ങനെ തിങ്ങി നിറയുന്നുണ്ട്. ആ സമയം കാറിലിരുന്ന് സേതു കരയുക. സേതുവിനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പല്ലവിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പൊ അതിനേക്കാളും വലിയൊരു വിഷമത്തിലായിരുന്നു പോറ്റമ്മയായ പൂർണിമ. പൂർണിമയുടെ മനസ്സിൽ ടെൻഷൻ, ദൈവമേ ലക്ഷ്മിയെ കാണാൻ പോയിട്ടുണ്ടായിരിക്കോ, കണ്ടു കാണുവോ, കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും, ഒരുപക്ഷെ സേതുവിനോടും പല്ലവിയോടും അവിടെ നിൽക്കാൻ പറഞ്ഞു കാണുമോ, സേതു ഇങ്ങോട്ടേക്ക് തിരികെ വരില്ലേ? ആ പോറ്റമ്മയുടെ മനസ്സ് നൊന്നുകൊണ്ടിരിക്കുക. തനിക്ക് സേതുവിനെ നഷ്ടപ്പെടുവോ എന്നുള്ള വേദനയായിരുന്നു പൂർണിമയുടെ മനസ്സ് നിറയും. ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് പൂർണിമ സേതുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. ആ സമയത്ത് സേതു കാർ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് ഫോണോടെ വെച്ചിരിക്കുമായിരുന്നു. പിന്നീട് പല്ലവിയാണ് ഫോൺ എടുക്കുന്നത്. സേതുവേട്ട ഇതാ പൂർണിമയമ്മ വിളിക്കണേന്ന് പറയാ. പെട്ടെന്ന് സേതു കാർ സൈഡ് ചേർത്ത് നിർത്തി ഫോൺ എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. എന്താ അമ്മേ എന്താ വിളിച്ചേന്ന് ചോദിക്കാ. അല്ല മോനെ, നിങ്ങൾ ലക്ഷ്മിയെ കാണാൻ പോയിട്ട് കണ്ടോ? ഉം കണ്ടു. അല്ല എന്തു പറഞ്ഞു? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് സേതു പറഞ്ഞു, ഭയങ്കര സന്തോഷമായിരുന്നു അമ്മയ്ക്ക്. അമ്മ എന്നെ കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, ചോറൊക്കെ വാരിത്തന്നു. ഇതിൽ പരം ഒരു സന്തോഷം എനിക്ക് വേറെയില്ല. അത് കേട്ടപ്പം പൂർണിമയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. പിന്നീട് പൂർണിമ പറഞ്ഞു, അപ്പൊ മോന് സന്തോഷമായില്ലെന്ന് ചോദിക്കുക. ഉം സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല പൂർണിമേ. പിന്നെ കല്യാണത്തിന് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പരം ഒരു മകൻ എന്ത് സന്തോഷമാണ് വേണ്ടത്? അല്ല നീ എന്താ കരയുവാണെന്ന് ചോദിക്കും. ഏയ് സന്തോഷം കൊണ്ട് കരഞ്ഞാന്ന് പറയാ. പൂർണിമയ്ക്ക് ഭയങ്കര സങ്കടമായപ്പോയി. പിന്നീട് സേതു പറഞ്ഞു, പെറ്റമ്മയെന്നും പെറ്റമ്മ തന്നെയല്ലേ, പെറ്റമ്മയോളം വരുവോ വേറെന്തോന്ന് പറയാണ്. അങ്ങനെ കോളങ്ങോട്ട് കട്ട് ചെയ്തു. ഈ സമയത്ത് പൂർണിമ ആ ഫോണ് നെഞ്ചോട് കൊടുത്ത് ഭയങ്കരമായിട്ട് കരയാ. പൂർണിമയ്ക്ക് വല്ലാത്തൊരു വിഷമം വന്നു. സേതുവിനെ തന്നെ ഉപേക്ഷിച്ച് പോവാന്നൊരു സങ്കടം ആ മനസ്സിൽ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.